ഏവർക്കും സ്വാഗതം. കേരള സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദിന്റെ മുൻപിൽ എത്തിക്കേണ്ട സന്ദേശത്തിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് സ്നേഹപൂർവ്വം അവതരിപ്പിക്കുകയാണ്. കേരള അഗ്രോ മിഷനറി കോർപ്പറേഷൻ എന്ന പൊതുമേഖലാ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഏതാനും ചില സംഭവങ്ങളുടെ പരമ്പര തന്നെ ഇതിനെ തുടർന്നുണ്ടാവും. ഈ വർഷത്തെ കണക്കനുസരിച്ച് ഏതാണ്ട് മുപ്പത് കോടി രൂപയോളം നഷ്ടം കണക്കാക്കപ്പെടുന്നു എന്നാണ് ആ സ്ഥാപനത്തിൽ ഇപ്പോൾ ജോലിയിലുള്ള ചില ആളുകളുടെ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്റെ രേഖകളില്ല, അവിടുത്തെ വരവ് ചെലവ് കണക്കുകളെക്കുറിച്ചോ അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ അഞ്ചെട്ട് വർഷക്കാലമായി സി പി ഐയുടെ നേതൃത്വത്തിൽ ഉള്ള മന്ത്രിമാരും ചെയർമാനും ഒക്കെയാണ് ആ സ്ഥാപനത്തിന്റെ ഭരണ നിർവഹണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങ് ഇതിന്റെ മേൽ ഒരു പ്രത്യേകമായ നിയന്ത്രണവും മേൽനോട്ടവും ഉണ്ടായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു, പ്രത്യാശിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, കേരളം കണ്ടതിലെ ഏറ്റവും നല്ല മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്ന സാക്ഷാൽ സി അച്യുതമേനോന്റെ കാലത്താണ് ഇത്തരമൊരു സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്നത്. കഷ്ടതകളും ദുരിതങ്ങളും ഒക്കെയായി മുന്നോട്ട് പോയ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സഖാവ് വി കെ നായനാരുടെ നേതൃത്വത്തിൽ ഇവിടെ അധികാരമേറ്റെടുത്തപ്പോൾ അന്ന് കൃഷിവകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഗൗരിയമ്മ ഈ സ്ഥാപനം പൂട്ടിക്കളയാൻ വരെ നിർദ്ദേശിച്ചതായി ഞങ്ങൾക്കറിയാം. അന്ന് ഞങ്ങൾ അവിടുത്തെ ജീവനക്കാരനാണ്. ഞങ്ങൾ സുദീർഘമായ കാലഘട്ടം സമരം നടത്തി. ഞങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ വന്ന് കുത്തിയിരിപ്പ് സമരം നടത്തി. അവസാനം അന്നത്തെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന സാക്ഷാൽ ആര്യാടൻ മുഹമ്മദ് ഗൗരിയമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുവാനുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്ന പ്രശ്നമെങ്കിൽ എന്റെ വകുപ്പിന്റെ കീഴിലുള്ള ചെത്തുതൊഴിലാളി ക്ഷേമ കോർപ്പറേഷനിൽ നിന്ന് ഒരു കോടി രൂപ ഞാൻ വായ്പയായിട്ട് തരാം, അതുപയോഗിച്ച് ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഏതായാലും ഗൗരിയമ്മ അതിന് സമ്മതിച്ചു. ഒരു കോടിക്ക് പകരം ഒന്നേകാൽ കോടി രൂപ ആര്യാടൻ മുഹമ്മദിന്റെ നിർദ്ദേശപ്രകാരം വായ്പയായി ലഭിച്ചു. അതുകൊണ്ട് വളരെയധികം ഞെങ്ങിയും ഞെരുങ്ങിയുമൊക്കെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ലളിതാംബിക സാർ ഇവിടെ മാനേജിംഗ് ഡയറക്ടറായി വരികയും ഇവിടുത്തെ ഭരണനിർവഹണ സംവിധാനത്തിൽ ആകെ മൊത്തത്തിലൊരു അച്ചടക്കവും അഴിച്ചുപണിയും ഒക്കെ ഉണ്ടാക്കി എന്ന യാഥാർത്ഥ്യമാണ്. അതോടുകൂടി തന്നെ എങ്ങനെ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിനെക്കുറിച്ച് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ബോധമുണ്ടായി എന്ന യാഥാർത്ഥ്യമാണ്.
തുടർന്ന് വന്ന ഗോപാലകൃഷ്ണൻ സാറ് വിപണന സാധ്യതകളെക്കുറിച്ച് അന്വേഷിക്കുകയും സ്പെയർ പാർട്സ് കച്ചവടം ആരംഭിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഇത് മുന്നോട്ട് പോകും എന്ന ഒരവസ്ഥയിലെത്തി. തുടർന്ന് വന്ന എഡ്ഗാർ മോറീസിന്റെ കാലഘട്ടത്തിൽ ഗോപാലകൃഷ്ണൻ സാർ കണ്ടെത്തിയ വിപണന സാധ്യതകളിലൂടെ അനേകം ഓർഡറുകൾ ലഭിച്ചു. അതിനനുസൃതമായ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കണം. അപ്പോഴാണ് മോറീസിന്റെ കാലഘട്ടത്തിൽ ഇൻസെന്റീവ് സ്കീം നടപ്പിലാക്കി. അത് തൊഴിലാളികൾക്ക് വലിയ സാമ്പത്തിക ഭദ്രതയും ഒപ്പം സ്ഥാപനത്തിന്റെ ഉൽപാദന വർധനവിനും കാരണമായിട്ട് മാറി. അങ്ങനെ മുന്നോട്ട് പോയി. പിന്നീട് വന്ന രാംകുമാർ ഈ സൗകര്യങ്ങളിൽ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെതായ കുറെ ശൈലിയിൽ കുറെ കാലമെല്ലാം പ്രവർത്തിച്ചു. അന്ന് ഞങ്ങൾ തമ്മിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പരിണതഫലമായി എന്നെ പിരിച്ചുവിടപ്പെടുകയും ഞാൻ പിന്നീട് സർവീസ് പിന്തുടർച്ചയോടെ കേസ് പറഞ്ഞ് തിരികെ വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ, അത് ഇതുമായി ബന്ധപ്പെട്ട കാര്യമല്ല. പിന്നീട് ഈ സ്ഥാപനം മുന്നോട്ട് വന്നു. ചന്ദ്രശേഖരന്റെ കാലത്തും മത്തായി സാറിന്റെ കാലത്തുമൊക്കെ. മത്തായി സാർ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിരുന്നില്ലെങ്കിലും ചന്ദ്രശേഖരന്റെ സ്ഥാനത്ത് കുറെ കാലങ്ങളൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോയി. സർക്കാരിന് ലാഭവിഹിതം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ വളർച്ചയിലേക്ക് ഉയർന്നുയർന്നു വന്ന ഈ സ്ഥാപനത്തിന്റെ ഗതി ഇന്ന് പടവലങ്ങിയ പോലെയായി മാറിയിരിക്കുന്നു. ഇത്രയും നഷ്ടം ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. അതിന് കാരണക്കാരാരാണ്? മുപ്പത് കോടി രൂപ നഷ്ടമെന്ന് പറയുമ്പോൾ അതിന്റെ പല കാരണങ്ങളുണ്ട്, പല സാഹചര്യങ്ങളുണ്ട്. അത് നമുക്ക് വിലയിരുത്തപ്പെടേണ്ടതാണ്. സമയപരിമിതി അനുവദിക്കാത്തതുകൊണ്ട് ഇപ്പോൾ ഞാനിത് മുതിരുന്നില്ല. ഇതിന്റെ പിന്തുടർച്ചയായി വരുന്ന പിന്നീടുള്ള എപ്പിസോഡുകളിൽ നാം അതേക്കുറിച്ചൊക്കെ വിശകലനം ചെയ്യുന്നതാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ സ്ഥാപനത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടന്നിട്ടുള്ള എല്ലാ തരത്തിലുള്ള ക്രമരഹിത പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരന്വേഷണം ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.